ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അരമനാന്തർഭാഗത്തെല്ലാം നോക്കിയിട്ടും അച്ഛനെ കാണുന്നില്ല. പരിഭ്രമം കൊണ്ട് ആകെ കുഴങ്ങിയ ഭരതൻ അമ്മയുടെ കൊട്ടാരത്തിലേക്ക് ഓടിയെത്തി. സ്വർണസിംഹാസനത്തിൽ ഇരിക്കുന്ന കൈകേയി മാതൃസവിധത്തിൽ നിന്ന് പുത്രൻ വന്നത് കണ്ടപ്പോൾ അത്യാഹ്ലാദത്തോടെ എഴുന്നേറ്റു. തേജസ് കെട്ടടങ്ങിയ മണിമന്ദിരത്തിൽ പ്രവേശിച്ചു. ആ ധാർമ്മികോത്തംസം മാതൃപാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. സത് യശസ്വിയായ മകനെ എഴുന്നേൽപ്പിച്ചു. ഗാഢഗാഢം ആലിംഗനം ചെയ്ത് ശിരസിൽ മുകർന്ന് മടിയിലിരുത്തി സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു, ഓമന മകനെ, എൻ്റെ അമ്മയുടെ കൊട്ടാരത്തിൽ നിന്ന് പോന്നിട്ട് എത്ര ദിവസമായി? രഥത്തിലാണെങ്കിലും വേഗത്തിലുള്ള യാത്ര കൊണ്ട് എൻ്റെ മകന് ക്ഷീണമൊന്നുമില്ലല്ലോ. ഉണ്ണി, നിന്റെ മുത്തച്ഛനും അമ്മാവനും സുഖം തന്നെയല്ലേ? ഇവിടെ നിന്ന് പോയതിനു ശേഷം ഉണ്ണിക്ക് യാതൊരു അസുഖവും ഉണ്ടായിട്ടില്ലല്ലോ. വർത്തമാനങ്ങളെല്ലാം വിശദമായി പറയൂ. എന്താണൊരു പരിഭ്രമം? അമ്മയുടെ ചോദ്യങ്ങൾ അംബുജലോചനനായ ഭരതൻ കേട്ട് തുടർന്നു. അമ്മേ, അമ്മാവൻ്റെ അരമനയിൽ നിന്ന് പോന്നിട്ട് ഇന്നേക്ക് ഏഴ് ദിവസമായി. മുത്തച്ഛനും യുധാജിത്ത് അമ്മാവനും അസുഖമൊന്നുമില്ല. തുടർന്ന് യാത്ര കൊണ്ട് സൈന്യങ്ങൾ അവശരായി കഴിഞ്ഞു. എൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി അവർ തന്ന ധനങ്ങളെല്ലാം എത്തിയിട്ടില്ല. പിതൃകൽപ്പന പ്രകാരം വന്ന ദൂതന്മാർ വെമ്പിച്ചതുകൊണ്ട് ഞാൻ വഴിക്ക് വിശ്രമിക്കാതെ പോന്നു. എല്ലാം ഉടനെ എത്തും. ഞാൻ ചോദിക്കുന്നതിന് അമ്മ ഉത്തരം പറയണേ. അമ്മ കിടക്കുന്ന ഈ കനകപ്പള്ളി മഞ്ചം ശൂന്യമായി കാണുന്നത് എന്താണ്? ഇക്ഷ്വാകു വംശത്തിന് തന്നെ ഒട്ടും സന്തോഷമില്ലാത്തൊരു പരിതസ്ഥിതി കാണുവാൻ കാരണമെന്താണ്? അമ്മയുടെ മണിഗൃഹത്തിലാണല്ലോ അച്ഛൻ മിക്കവാറും ഉണ്ടാകാറുള്ളത്. അമ്മയെ, അച്ഛൻ എവിടെയാണ്? എനിക്ക് അച്ഛനെ കാണുവാൻ, ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുവാൻ ധൃതി തോന്നുന്നു. വലിയമ്മ കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലാണോ അച്ഛൻ? അവിടെ നടന്ന വർത്തമാനങ്ങൾ യാതൊന്നും അറിയാത്ത കുമാരനോട് എല്ലാ സംഗതിയും ഏറ്റവും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് വളരെയധികം അനിഷ്ടകരമായ സംഭവം സന്തോഷസമേതം കൈകേയി പ്രിയപുത്രനോട് പറഞ്ഞു. ഉണ്ണി മകനെ, മഹാത്മാവും അതിതേജസ്വിയും അനേകം യാഗങ്ങൾ നിർവിഘ്നം നിർവഹിച്ചവനും ഉത്തമന്മാർക്ക് താങ്ങും തണലുമായിരുന്ന മഹാരാജാവ് ഏതൊരു ജീവനും അവസാനത്തിലെത്തുന്ന പുണ്യലോകം പ്രാപിച്ചു. അമ്മയുടെ വാക്കുകൾ വെട്ടിയിട്ട മരം പോലെ ഭരതനെ വെറും നിലത്ത് വീഴ്ത്തി. അത്രമാത്രമാണ് പിതൃസ്നേഹം കുമാരനിൽ ഉണ്ടായിരുന്നത്. അച്ഛനിലുള്ള ഭക്തി കൊണ്ട് അന്ധനായി കഴിഞ്ഞിരുന്ന ഭരതൻ കൺമിഴിക്കുവാൻ അല്പസമയം കഴിയേണ്ടി വന്നു. പെട്ടെന്ന് അയ്യോ കഷ്ടം, ഞാൻ ഹതനായി തീർന്നു. എഴുന്നേൽക്കുവാൻ തുടങ്ങിയ കുമാരൻ ഇത്രയും ഉച്ചരിച്ച് വീണ്ടും നിലത്ത് വീണു. താതമരണ ദുഃഖസാഗരത്തിൽ മുങ്ങിപ്പൊങ്ങി പതറുന്ന മനസ്സോടെ ചെറുകുട്ടിയെപ്പോലെ ഉറക്കെ കരഞ്ഞുകൊണ്ട് ശരത്കാല വെൺമേഘ മധ്യത്തിൽ പ്രകാശധോരണി പൊഴിക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെ ഈ കട്ടിലിൽ എൻ്റെ അച്ഛൻ പ്രശോഭിച്ചിരുന്നു. ആ ദേവനില്ലാത്ത പള്ളിമഞ്ചം ശശാങ്കനില്ലാത്ത അമ്പരതലം പോലെ വെള്ളം വറ്റിവരണ്ട വാരിധി പോലെ ശൂന്യമായി തീർന്നുവല്ലോ. അസഹ്യ ദുഃഖത്താൽ തേങ്ങി തേങ്ങി കരയുന്ന ഭരതൻ ഉത്തരീയ വസ്ത്രം കൊണ്ട് മുഖം പൊത്തി. കാനനത്തിലുള്ള പൈൻമരം വെട്ടിയിട്ടതുപോലെ ദശരഥനന്ദനൻ വെറും നിലത്ത് പിന്നെയും ബോധമറ്റു വീണു.
ദേവനോ സൂര്യനോ ചന്ദ്രനോ ഭൂമിയിൽ പതിച്ചതുപോലെ കിടക്കുന്ന മദഗജ തുല്യ ബലപരാക്രമിയായ ഭരതനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് കൈകേയി ഇപ്രകാരം പറഞ്ഞു: യശസ്വിയായ കുമാര, മന്നോർമന്നവ പുത്രനാണ് നീ. ഉണ്ണിയെപ്പോലെ വിശിഷ്ടനും വിഘ്നനുമായൊരാൾ ഇത്തരത്തിൽ ദുഃഖിക്കുകയോ? എഴുന്നേൽക്കൂ. സത്യം, ദാനം, ധർമ്മം, സത്സ്വഭാവം, വേദാംഗജ്ഞാനം എന്നിവയാൽ ഭാസ്കരദേവനെ പോലെ പ്രകാശിക്കുന്ന ബുദ്ധി നിന്റെ ഹൃദയത്തിൽ പടർന്നു പിടിച്ച അന്ധകാരത്തെ അകറ്റാത്തത് എന്താണ്? ഉണ്ണി, എഴുന്നേൽക്കൂ. എത്ര ശ്രമിച്ചിട്ടും അടക്കുവാൻ കഴിയാത്ത വ്യസനത്താൽ വീണുരുണ്ട് കരയുന്ന കുമാരൻ കുറെ കഴിഞ്ഞപ്പോൾ കണ്ണീർ വളരെയേറെ പ്രവഹിച്ചു കഴിഞ്ഞപ്പോൾ തേങ്ങിക്കൊണ്ട്, അമ്മേ, എൻ്റെ അഗ്രജൻ ശ്രീരാമദേവൻ്റെ അഭിഷേകം അല്ലെങ്കിൽ അത്യുത്തമമായൊരു യജ്ഞം ചെയ്യുകയായിരിക്കും അച്ഛൻ എന്ന് വിചാരിച്ച് അത്യാനന്ദത്തോടെയാണ് ഞാൻ യാത്ര പുറപ്പെട്ടത്. അത് നേരെ വിപരീതമായി തീർന്നുവല്ലോ. അമ്മേ, എൻ്റെ ഹൃദയം മുറിയുന്നത് പോലെ തോന്നുന്നു. എൻ്റെ ആഗ്രഹം ഏതും യാതൊരു വിഷമവുമില്ലാതെ സാധിപ്പിച്ചു തന്നിരുന്ന അച്ഛനെ എനിക്കിനി കാണാൻ സാധിക്കുമോ? നിർഭാഗ്യവാനായ ഞാൻ എത്തുന്നതിന് മുമ്പ് സ്വർഗം പൂകത്തക്ക എന്തൊരു ദുഃഖമാണ് അച്ഛനെ വന്നു ചേർന്നത്. എൻ്റെ ജ്യേഷ്ഠനും ലക്ഷ്മണനും ധന്യരിൽ ധന്യനാണ്. അച്ഛൻ്റെ സമീപത്തിരുന്ന് വേണ്ടത് ചെയ്യുവാനും യഥാവിധി സംസ്കരിക്കുവാനുമുള്ള ഭാഗ്യം അവർക്കെങ്കിലും സിദ്ധിച്ചുവല്ലോ. തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുവാൻ തുടങ്ങുമ്പോഴേക്കും ധൃതിയോടെ എന്നെ പിടിച്ച് ആലിംഗനം ചെയ്ത് മൂർധാവിൽ മുകരാറുണ്ട്. വാത്സല്യ അസ്രണങ്ങളായ പാവന പാണികളെ കൊണ്ട് കർമ്മധീരൻ എൻ്റെ ദേഹത്തിലെ പൊടി തുടയ്ക്കാറുണ്ട്. എൻ്റെ അമ്മേ, അനശ്വര കീർത്തിയാർന്ന തമ്പുരാൻ ഞാൻ വന്നത് കണ്ണീർ പൊഴിച്ച് വിളിക്കുന്നത് അറിയാത്തത് എന്താണ്? അഭിവന്ദ്യനായ മാർഗദർശി, സ്നേഹസമ്പന്നനായ സുഹൃത്ത്, കരുണാവാരിധിയായ പിതാവ് ഈ നിമിഷം മുതൽ എനിക്കിനി ആരാണോ? ഏതൊരു മഹാപ്രഭുവിൻ്റെ വിനീതദാസൻ എന്ന അത്യുന്നത പദവി എനിക്ക് കിട്ടുമോ? ആ ദേവനെ, ധർമ്മൈക മൂർത്തിയായ ശ്രീരാമചന്ദ്രനെ വിവരമറിയിക്കൂ. സ്വന്തം ധർമ്മങ്ങൾ അടിപതറാതെ ചെയ്യുന്ന ഒരാൾക്ക് അച്ഛനെ പോലെയാണ് അഗ്രജൻ. ആ പുണ്യതീർത്ഥ പാദങ്ങളെ ഞാൻ പിടിക്കും. എനിക്കിനി മറ്റൊരു ഗതിയുമില്ല. സത്യസന്ധനും ദൃഢവ്രതനുമായ അച്ഛൻ ധർമ്മജ്ഞനും ധർമ്മനിഷ്ഠനും മഹാത്മാവും സത്യവിക്രമിയുമായ മഹാരാജാവ് അവസാനമായി അരുളി ചെയ്തത് എന്താണ്? ആ സന്ദേശം കൽപ്പനയെങ്കിലും വഴി പോലെ ഞാൻ കേൾക്കട്ടെ. അതുല്യ ഗുണവാനായ ഭരതകുമാരൻ്റെ ചോദ്യം കേട്ട് കൈകേയി സത്യം അറിയിച്ചു. ഉണ്ണി, മഹാബുദ്ധിമാനായ മഹാരാജാവ് ഹാ രാമ, ഹാ ലക്ഷ്മണ, സീതേ എന്നിങ്ങനെ വിലപിച്ചുകൊണ്ടാണ് പരലോകം പ്രാപിച്ചത്. പാശബദ്ധനായ ഒരു ഗജശ്രേഷ്ഠനെ പോലെ ധർമ്മബദ്ധനായ അരജൻ അവസാനമായി ഇത്രയും പറഞ്ഞു. മഹാബാഹുവായ ലക്ഷ്മണനോടും ഓമലാളായ സീതയോടും തിരിച്ചു വരുന്ന രാമനെ കാണുവാൻ ഏതൊരു കണ്ണുകൾക്കാണോ സാധിക്കുക, അവരാണ് കൃതാർത്ഥന്മാർ, ഭാഗ്യവാന്മാർ. രണ്ടാമത്തെ അപ്രിയ വാക്കുകൾ അഗ്നി ചൊരിയുന്നത് പോലെ കേട്ട ഭരതൻ വ്യസനം കൊണ്ട് അവശനായി ചോദിച്ചു, എന്ത്, എൻ്റെ ജ്യേഷ്ഠൻ കൗസല്യാദേവിക്ക് ആനന്ദമരുളുന്ന ധർമ്മസ്വരൂപി അനുജൻ ലക്ഷ്മണനോടും ജ്യേഷ്ഠത്തിയോടും കൂടി എങ്ങോട്ടാണ് പോയത്? ഓമന മകന് അമൃതം പോലെ ഇഷ്ടപ്പെട്ട കാര്യമാണ് പറയുന്നതെന്ന വിശ്വാസത്താൽ സന്തുഷ്ടമാനസയായ കൈകേയി അത്യനിഷ്ടവാക്കുകൾ തുടർന്നു. എൻ്റെ പൊന്നുമകനെ, മാൻതോൽ ധരിച്ച് തമ്പിയോടും സീതയോടും കൂടി ആ അരജനന്ദനൻ ദണ്ഡകാരണ്യത്തിലേക്കാണ് പോയത്. രഘുവംശധർമ്മം ഇന്നതാണെന്ന് തികച്ചും അറിയുന്ന ഭരതൻ ആകെ സംഭ്രമിച്ചു. ജ്യേഷ്ഠന് എന്തെങ്കിലും തെറ്റുപറ്റുകയോ ഭയം കൊണ്ട് ഇടറിയ വാക്കുകളോടെ ഭരതൻ, അമ്മേ, എൻ്റെ ജ്യേഷ്ഠൻ വിപ്രവര്യന്മാരിൽ ആരുടെയും ധനം അപഹരിച്ചിട്ടില്ലല്ലോ. ദരിദ്രനെയോ ധനികനെയോ കാരണമില്ലാതെ നിഗ്രഹിച്ചിട്ടില്ലല്ലോ. പരതാരങ്ങളെ മാതൃതുല്യയായി കാണുന്ന ധർമാത്മാവ് മറ്റൊരാളുടെ പത്നിയെ ആഗ്രഹിച്ചിട്ടില്ലല്ലോ. ബാലവധം ചെയ്തൊരു ആതതായിയെ പോലെ ദണ്ഡകാരണ്യത്തിലേക്ക് അയക്കാൻ എന്തൊരു കുറ്റമാണ് എൻ്റെ ജ്യേഷ്ഠൻ ചെയ്തത്? വേഗം പറയൂ. അതിചപലയായ ആ മാതാവ് വേണ്ടതെല്ലാം തനിക്കേ അറിയും എന്നുള്ള അഹങ്കാരത്തോടെ ഞെളിഞ്ഞ് താൻ ചെയ്തത് അത്യുത്തമമാണെന്ന വിശ്വാസത്താൽ സ്ത്രീ സ്വഭാവം അനുസരിച്ച് സന്തോഷത്തോടെ പറഞ്ഞു തുടങ്ങി. ഉണ്ണി, ബ്രാഹ്മണധനത്തെ രാമൻ കവർന്നെടുത്തിട്ടില്ല. കുബേരനെയോ കുചേലനെയോ നിഷ്കരണം നിഗ്രഹിച്ചിട്ടില്ല. അന്യസ്ത്രീയെ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. ഇവിടെ രാമാഭിഷേകം തീർച്ചപ്പെടുത്തി. അപ്പോൾ ഞാൻ ഉണ്ണിക്ക് വേണ്ടി രാജ്യം അച്ഛനോട് യാചിച്ചു. രാമന്റെ കാനനവാസവും. സത്യത്തിൽ നിന്നും അണുവും തെറ്റുപറ്റാത്ത അരജൻ അതുപോലെ തന്നെ കാര്യം നടത്തി. തോലുമുടുത്ത് രാമൻ സൗമിത്രിയോടും സീതയോടും കൂടി കാട്ടിലേക്ക് അച്ഛന്റെ കൽപ്പന പ്രകാരം പോയി. അനശ്വര യശസ്വിയായ അയോധ്യ ചക്രവർത്തി സീമന്തപുത്രന്റെ വിയോഗ ദുഃഖത്താൽ അവശനായി മരണം വരിച്ചു. എല്ലാ ധർമ്മങ്ങളും അറിയുന്ന നീയാണിനി അയോധ്യ രാജാവ്. ഉണ്ണി, വ്യസനമോ മനശ്ചാഞ്ചല്യമോ ഉണ്ടാകരുത്. ശത്രുബാധയില്ലാത്ത ഈ രാജ്യം ഇന്ന് നിന്റെ അധീനത്തിലാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമകൻ ഉടനെ ചെയ്യേണ്ടത് വസിഷ്ഠൻ തുടങ്ങിയ ഋഷിമാരെയും വിപ്രന്മാരെയും വരുത്തുക, എത്രയും വേഗത്തിൽ അഭിഷേകം നടത്തുക, രാജാധിരാജനായി ഭൂമിയെ പരിപാലിക്കുക എന്നിവയാണ്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.